നമസ്കാരം. ഷൈനി എന്ന കോട്ടയത്തെ ഏറ്റുമാനൂരുള്ള ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ രണ്ട് മക്കളുമായി ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നതിന് മുമ്പ് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല കേരളക്കരയാകെ അവരുടെ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യുമെന്ന്. ഒരു പാവപ്പെട്ട സ്ത്രീ മറ്റഭയമില്ലാതെ വരുമ്പോൾ, അവൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ആരും അറിയില്ല. ചിലപ്പോൾ ഡെഡ് ബോഡി പോലും കിട്ടില്ല. കിട്ടിയാൽ തന്നെ ആരുമറിയാതെ കുടുംബം അതങ്ങ് സംസ്കരിക്കുമെന്ന് വിചാരിച്ച ഒരു സ്ത്രീയുടെ ജീവിതത്തെക്കുറിച്ച് ഇന്ന് കേരളക്കര ചർച്ച ചെയ്യുന്നു. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഈ പുരോഹിത വർഗത്തെയും ക്രിസ്ത്യൻ സഭയെയും കുറിച്ചാണ് കൂടുതലും പരാമർശിച്ചത്. ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകൾ വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കമൻറ്റുകൾ ഏറെയും വന്നത് പോസിറ്റീവ് കമൻറ്റുകളായിരുന്നു. 99% കമൻറ്റുകളും ഞാൻ പറഞ്ഞത് സത്യമായ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഒരു വിൻസെൻറ്റ് ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന വൈദികനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് കുർബാന തൊഴിലാളി എന്നൊക്കെ പറയുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പലതും മനസ്സിലായിട്ടില്ല, എന്തുകൊണ്ടാണ് മാർപ്പാപ്പയെ കുറ്റം പറയാതിരുന്നത് എന്നൊക്കെ ചോദിച്ചാണ് ഒരു കമൻറ്റ് എഴുതിയിരുന്നത്. ഇത് എൻ്റെ ഭാര്യയാണ് എന്നെ കാണിച്ചത്. ഞാൻ കമൻറ്റുകൾ സാധാരണ നോക്കാറില്ല. എന്തായാലും പതിനായിരക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. അത് എനിക്കൊരുപാട് മനസ്സമാധാനം നൽകുകയും ചെയ്തു. അത്രയും വൈകാരികമായാണ് ഞാൻ ആ വിഷയത്തോട് പ്രതികരിച്ചത്. ഷൈനി മരിച്ചു, ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോഴും ആ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. കേരളത്തിൽ, നമ്മൾ Kerala ത്തിലെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. Kerala ത്തിൽ ഇതുപോലെ വിമ്മിഷ്ടം അനുഭവിക്കുന്ന, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ജീവിച്ചിരിക്കുന്നു. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന്, സന്തോഷത്തിൻ്റെ വഴികളിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നാളെ അവർക്കൊരു പുതുജീവിതം പ്രദാനം ചെയ്യും ഇതുപോലുള്ള വാർത്തകൾ സജീവമായി ചർച്ച ചെയ്യുമ്പോൾ. എൻ്റെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഷൈനിയുടെ മരണത്തിന് പിന്നിൽ ആരൊക്കെയായിരുന്നു. നീചനായ ഭർത്താവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണ്. അയാൾ പ്രതിയാണ് എന്ന് നിങ്ങൾക്കറിയാം. അയാളുടെ സഹോദരനായ ആ ഒരു വൈദികനെന്ന് വിളിക്കപ്പെടാൻ അർഹതയില്ലാത്ത ഒരു വൃത്തികെട്ടവനും പ്രതിസ്ഥാനത്തുണ്ട്. അറസ്റ്റ് ചെയ്തിട്ടില്ല, ഓസ്ട്രേലിയയിലാണ്. അവിടെ ഒപ്പുശേഖരണം നടത്തുന്നു അയാളെ ആ പള്ളിയിൽ നിന്ന് മാറ്റാൻ, സഭയിൽ നിന്ന് മാറ്റാൻ. ആ ഒപ്പുശേഖരണത്തിലൂടെ ആ കർമ്മം വിജയിക്കട്ടെ. പക്ഷേ ആ കുപ്പായം ഊരിക്കഴിഞ്ഞാൽ, ആ കുപ്പായപ്പണി ഇല്ലാണ്ടായാൽ അയാൾ വലിയ ക്രിമിനലായി മാറും. കാരണം പിന്നെ ഒന്നിനെയും ഭയപ്പെടണ്ട. ഇപ്പോൾ അല്പസ്വല്പം സഭയെയും അല്പസ്വല്പം ആ വസ്ത്രത്തെയും ഭയപ്പെടുന്നതുകൊണ്ടാവും വലിയ രീതിയിൽ വളരെ ഓപ്പണായി കുറ്റകൃത്യങ്ങൾ ചെയ്യാത്തത്. അയാൾ പ്രത്യക്ഷത്തിൽ കുറ്റവാളിയല്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യില്ല. പിന്നെ ഷൈനിയുടെ ഫാദറിലോ, ആ നീചനായ ഭർത്താവിൻ്റെ അച്ഛൻ, അയാൾ പ്രതിയാണ്, കുറ്റക്കാരനാണ്.
മകൻ മകൻ്റെ ഭാര്യയെ മർദ്ദിക്കുമ്പോൾ അവനെ മാറ്റി നിർത്തേണ്ട ചുമതല അയാൾക്കുണ്ടായിരുന്നു. അയാളും ഇതുപോലൊരു നീചനായിരുന്നു എന്നാണ് തൊടുപുഴക്കാർ പറയുന്നത്. ഭാര്യയെ ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവ്, അത് കണ്ടായിരിക്കും ഈ മകൻ വളർന്നിരിക്കുന്നത്. ആരും ഷൈനിയുടെ അമ്മായിയമ്മയെക്കുറിച്ച്, മദർ ലോയെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു കേൾക്കുന്നില്ല. കാരണം അവരും പീഡകൾ സഹിച്ച ഒരു സ്ത്രീയാണ്. ഷൈനിയുടെ മാനസികാവസ്ഥയായിരുന്നെങ്കിൽ അവർ പണ്ടേ ആത്മഹത്യ ചെയ്തേനെ. അതിൽ നിന്നും മാറി നിന്നു. അവർ ദൈവത്തെ ഭയന്ന് ആത്മഹത്യ പാപമാണെന്ന് കരുതി മാറി നിന്നതായിരിക്കാം എന്നാണ് ഒരു തൊടുപുഴക്കാരൻ പറഞ്ഞത്. ഇവരൊക്കെ പ്രതികൾ തന്നെയാണ്. ആ മാതാവും പ്രതിയാണ്. ആ മകളെ ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാൻ അവർ ശ്രമിച്ചില്ല. രാത്രിയിൽ അവളെ പുറത്തിറക്കി വിട്ടപ്പോൾ, ഈ നീചൻ അവളെയും കുഞ്ഞുങ്ങളെയും പുറത്തിറക്കി വിട്ടപ്പോൾ അവളുടെ പിതാവ് ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇനി മറ്റൊരു കാര്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ 101 ജംഗ്ഷനിലുള്ള ഈ ഷൈനിയുടെ വീടിനടുത്തുള്ള ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല. സ്വന്തം വീട്ടിലും അവൾക്ക് സമാധാനമുണ്ടായിരുന്നില്ലത്രേ. ഷൈനിയുടെ അച്ഛനെക്കുറിച്ച് ആ സുഹൃത്ത് ഒരു ചീത്ത വാക്ക് ചേർത്താണ് എന്നോട് പറഞ്ഞത്. തലേ ദിവസവും അവളോട് വഴക്കുണ്ടാക്കിയിരുന്നു, ശാപവാക്കുകൾ പറഞ്ഞിരുന്നു എന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. ആ സുഹൃത്ത് പറഞ്ഞതെന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതായിരിക്കണം അവളെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. ഞാൻ ഈ പൊതുസമൂഹത്തോട് ചോദിക്കുകയാണ്, അവൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, 3 സഹോദരങ്ങളുണ്ട്. അപ്പൻ അവളെ ചേർത്ത് പിടിച്ചിട്ട്, മോളെ നിനക്ക് അപ്പച്ചനുണ്ട്, അല്ലെ ചാച്ചനുണ്ട്, അല്ലെ ഞാനുണ്ടടി നിനക്ക്, നീ ഭയപ്പെടണ്ട, നീ അവനെ വിട്ടിട്ട് ഇഞ്ഞ് പോരൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. വിദേശത്തുള്ള 2 സഹോദരങ്ങൾ, ഇവിടെ തന്നെയുള്ളൊരു സഹോദരി, നീ ഭയപ്പെടണ്ട, നിനക്കും കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഷൈനി ആത്മഹത്യ ചെയ്യുമായിരുന്നില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മറുനാടൻ ചാനലിന് കൊടുത്ത ആ ഷൈനിയുടെ അച്ഛൻ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്.
അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവാ ചെയ്തത്.
ഉം. ഉം. അന്ന് രാത്രിയിൽ ഇയാള് എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ.
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
ഉം.
അവരിവിടെ വന്ന് ഞാനിവിടെയല്ലേ, ബോബി ആ സമയത്തുണ്ട്, ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു. ഉണ്ട്. ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയെ.
ഉം.
ആ ഉണ്ടെന്നേ, അതൊക്കെ കഴിഞ്ഞാൽ പോയെ.
ആ ഹാ. ആ ഹാ. അപ്പൊ അന്ന്.
അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
ആ ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അദ്ദേഹം ചിരിച്ചുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മകൾ ആത്മഹത്യ ചെയ്ത, മകളും പേരക്കുട്ടികളും ആത്മഹത്യ ചെയ്തൊരു വീടാണ് അതെന്ന് ചിന്തിക്കാത്ത രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. അതല്ല, സ്വന്തം മകൾ, താൻ ജനിപ്പിച്ച മകൾ മരിച്ചാൽ, അവരുടെ പേരക്കുട്ടികൾ മരിച്ചാൽ ഉണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് നമുക്ക് ആ മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ കഴിയും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്ന് അത് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഞാനിത് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കുറ്റം പറയുന്നുവെന്ന് കരുതുന്നവരോടാണ് ഞാൻ പറയുന്നത്. അവരൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇന്നും ഷൈനിയും കുഞ്ഞുങ്ങളും ഈ ഭൂമുഖത്തുണ്ടാകുമായിരുന്നു. ചില വിശ്വാസികൾ പറയും, അവളുടെ മരണസമയമായി, ദൈവം അവളെ വിളിച്ചു. ദൈവമല്ല സുഹൃത്തുക്കളെ വിളിച്ചത്, അവളുടെ സാഹചര്യമാണ് അവളുടെ ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായത്. ഒരു ദൈവവും വിളിച്ചിട്ടല്ല, അവളെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല എന്നുള്ള അവളുടെ സങ്കടമാണ് അവളെ കൊണ്ടിത് ചെയ്യിച്ചത്. നീചനായ ഭർത്താവുണ്ടായിരുന്നെങ്കിൽ അവൾ ഡിവോഴ്സ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു, ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളെ വിദേശത്തേക്ക് അയക്കാനോ അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരു ജോലി സംഘടിപ്പിക്കാനോ ജോലി കിട്ടുന്നവരെ അവളെ പണം കൊടുത്ത് സഹായിക്കാനോ ഈ സഹോദരങ്ങളോ മാതാപിതാക്കളോ ശ്രമിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ മരിക്കുമായിരുന്നില്ല എന്നെനിക്ക് ഉറപ്പാണ്. രണ്ട് മാലാഹ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് 43-ാമത്തെ വയസ്സിൽ ആരെങ്കിലും സ്നേഹം പങ്കുവെക്കാൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അവൾ യാത്ര പറയുമായിരുന്നില്ല. അത് ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും ഇതുപോലെ കരുണ യാചിക്കുന്ന, കരുണയർഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ ബന്ധുക്കൾ, വളരെ ഉറ്റവർ, അയൽവാസികൾ, അവരെ ചേർത്ത് പിടിക്കണം. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് ആത്മഹത്യകളുണ്ടാവും. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അത് സത്യമാണെന്നിരിക്കെ ജീവിതം അവസാനിപ്പിച്ച് പോകാം, ഇനി ഈ ഭൂമുഖത്ത് ഞാൻ ജീവിക്കുന്നത് എന്തിന് എന്നൊരു ചോദ്യം മനസ്സിലേക്ക് വന്നാൽ അവർ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കരുണയുള്ള കരങ്ങളുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ആ ചോദ്യം ഉയരില്ല. എൻ്റെ ആഹാരത്തിൽ നിന്ന് നിനക്ക് ഞാൻ പകുത്തു തരാം, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് ജീവിക്കാം എന്ന് പറയുന്ന ഒരു ബന്ധു, ഒരു സഹോദരനോ മാതാപിതാക്കളോ സഹോദരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം ധന്യമാവും. ഷൈനിയുടെ മരണം, ഷൈനിയുടെയും മക്കളുടെയും മരണം എന്നെ ചിന്തിപ്പിച്ചത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. ജീവിതം തീർന്നു, നശിച്ചു എന്ന് വിചാരിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ മറ്റൊരു സംഭവം ഞാൻ തൊട്ടടുത്ത വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. എന്തായാലും ഷൈനിയുടെയും ആ കുഞ്ഞു മക്കളുടെയും ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഷൈനിയുടെ മരണം നിങ്ങളുടെ മനസ്സുകളെ മലിനവിമുക്തമാക്കട്ടെ. ഇനിയെങ്കിലും ഇങ്ങനെ ജീവിക്കുന്നവർക്ക് സാന്ത്വനമേകാൻ നിങ്ങൾക്ക് കരളുറപ്പുണ്ടാവട്ടെ, അതിനുള്ള നിശ്ചയദാർഢ്യമുണ്ടാവട്ടെ എന്നൊരു ആഗ്രഹം മാത്രം. Thank you.